കവിത ഓട്ടൂർ. ഒട്ടല്ല കൗതുകം അന്തരംഗത്തിൽ ഓട്ടൂരിൻ ചരിതമോർത്താൽ, വാട്ടമില്ലാതൊട്ടുനേരം കണ്ണനോടൊട്ടി നിന്നതും ഓടക്കുഴലിൻ നാദവും കാലത്തിനോട്ടത്തിനൊടുക്കം അമ്മതൻ ശീതളഛായയിൽ ഒട്ടുനേരം ഓർത്തിരുന്നുപോയി. കാലത്തിനോട്ടത്തിനൊടുക്കം അമ്മതൻ ശീതളഛായയിൽ ഒട്ടുനേരം ഓർത്തിരുന്നുപോയി. ഒട്ടല്ലേ മനം മറ്റൊന്നിലും എന്ന് മനനം ചെയ്തോടി മറഞ്ഞുപോയി ഓട്ടൂരിനെ കൈതൊഴുന്നേൻ. ഒട്ടല്ലേ മനം മറ്റൊന്നിലും എന്ന് മനനം ചെയ്തോടി മറഞ്ഞുപോയി ഓട്ടൂരിനെ കൈതൊഴുന്നേൻ. ഒട്ടരികത്തായി അകതാരിൽ താമരക്കണ്ണൻ ഇരിപ്പില്ലേ, ഒട്ടരികത്തായി അകതാരിൽ താമരക്കണ്ണൻ ഇരിപ്പല്ലേ, ഓടി തളരുമ്പോൾ നമിക്കാം ഓർക്കാം ഓട്ടൂരിൻ പ്രഭാവത്തെയും. ഒട്ടുനേരം നിനച്ചിരിക്കും ഗുരുതൻ കാരുണ്യത്തിൻ നിറവാൽ നന്മതൻ നനവാൽ ശ്രദ്ധതൻ കതിരാൽ ഭക്തിതൻ സദ്ഫലം ആകട്ടെ മനുഷ്യജന്മം.